മുസ്ലിം ലീഗ് നേതാവും മുൻ മന്ത്രിയുമായ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ മകൻ പി കെ ആഷിഖ് ഉൾപ്പെട്ട എ ആർ നഗർ സഹകരണ ബാങ്കിലെ ക്രമക്കേടുകൾ സി ബി ഐയും ഇ ഡിയും അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിൽ ഹൈക്കോടതി വിശദീകരണം തേടി. ആക്ഷേപങ്ങൾ അതീവ ഗുരുതരമാണെന്ന് ഹർജി പരിഗണിച്ച ജസ്റ്റിസ് ബെച്ചു കുര്യൻ വാക്കാൽ പറഞ്ഞു. എതിർകക്ഷികളായ ഇ ഡിക്കും സി ബി ഐക്കും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കും നോട്ടീസ് അയക്കാൻ നിർദ്ദേശിച്ചു. മൂന്നാഴ്ചയ്ക്കകം വിശദീകരണം നൽകണം. ബാങ്കിനും അടിയന്തര നോട്ടീസ് അയക്കാൻ നിർദ്ദേശിച്ചു. ബാങ്കിലെ എ ക്ലാസ് അംഗം പി കെ ഫൈസലാണ് ഹർജി നൽകിയത്. ബാങ്കിൽ നാൽപ്പത്തൊമ്പത് പോയിന്റ് പൂജ്യം എട്ട് കോടിയുടെ ബിനാമി നിക്ഷേപമുണ്ടെന്ന് സഹകരണ വകുപ്പും ആദായനികുതി വകുപ്പും കണ്ടെത്തിയിട്ടും നടപടിയില്ലെന്ന് ഹർജിയിൽ ആരോപിച്ചു. കുഞ്ഞാലിക്കുട്ടിയുടെ മകൻ അടക്കമുള്ളവർ ബിനാമി ഇടപാടുകളിൽ പങ്കാളികളാണ്. വിദേശത്ത് ബിസിനസ് ചെയ്യുന്ന മകൻ ബാങ്ക് മുഖേന സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്നും അതിനാൽ സി ബി ഐ അന്വേഷിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. നേരത്തെ ഇ ഡിയും ആദായനികുതി വകുപ്പും ബാങ്ക് റെയ്ഡ് ചെയ്തപ്പോൾ മുസ്ലിം ലീഗ് പ്രവർത്തകർ തടഞ്ഞിരുന്നു. ക്രമക്കേടുകൾ സൂചിപ്പിച്ച് മുൻ മാനേജർ കെ പ്രസാദ് ഇ ഡിക്ക് പരാതി നൽകിയിരുന്നു. ബാങ്കിന്റെ മുൻ സെക്രട്ടറി വി കെ ഹരികുമാറും ബിനാമി ഇടപാടിൽ പങ്കാളിയാണെന്ന് ഹർജിയിൽ പറയുന്നു. സെക്രട്ടറി സ്ഥാനത്ത് നിന്നും വിരമിച്ച ഹരികുമാറിനെ ബാങ്കിൽ സ്പെഷ്യൽ ഓഫീസറാക്കിയിരുന്നു. പിന്നീട് ഭരണസമിതി അംഗവുമാക്കി.